ജീവൻ തുടിക്കുന്ന ചുമർ ചിത്രങ്ങൾ കൊണ്ട് നിറഞ്ഞ് നോർത്ത് ചാലക്കുടി മഠത്തിൻകാവ് ഭഗവതി ക്ഷേത്രം. പാരമ്പര്യ ചുമർ ചിത്രകലയിലെ പഞ്ചവർണ്ണ വിന്യാസത്തിലൂടെ ആധുനിക ചിത്രകലയെപ്പോലും വെല്ലുന്ന രീതിയിലാണ് ഇവിടെ ചുമർ ചിത്രങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷം കൊണ്ടാണ് ചിത്രങ്ങളുടെ നിർമ്മാണം പൂർത്തീകരിച്ചത്.
രണ്ട് നിലകൾ ഉള്ള ചാലക്കുടിയിലെ അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണിത്. രണ്ട് നിലകളിലായി ദേവിയുടെ വൈവിധ്യമാർന്ന ഭാവങ്ങൾക്ക് പുറമെ കന്നിമൂലയിൽ ഗണപതി, ദക്ഷിണാമൂർത്തി സങ്കല്പത്തിലുള്ള ശിവൻ, വരാഹമൂർത്തി തുടങ്ങിയവയാണ് പ്രധാന ദേവന്മാരുടെ ചിത്രങ്ങൾ. കേരളത്തിലെ പ്രമുഖ ചുമർ ചിത്ര കലാകാരനായ കണ്ണൂർ മട്ടന്നൂർ സ്വദേശി കെ കെ വാര്യരുടെ ശിഷ്യനായ സജി അരൂരാണ് ഇവിടെ ജീവൻ തുടിക്കുന്ന ചുമർ ചിത്രങ്ങൾക്ക് വർണ്ണങ്ങൾ ചാലിക്കുന്നത്. ആക്രിലിക് പെയിന്റിലാണ് ഇവിടെ ചിത്രങ്ങൾ ഒരുക്കുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിലും മലപ്പുറം തിരുമാന്താംകുന്ന് ക്ഷേത്രത്തിലും സജി ആശാൻ വാര്യരുടെ കൂടെ ചുമർ ചിത്രങ്ങൾ തീർത്തിട്ടുണ്ട്. 25 വർഷമായി ചുമർ ചിത്ര കലാരംഗത്തെ സജീവ സാന്നിധ്യമാണ് സജി അരൂർ. എറണാകുളം വളഞ്ഞമ്പലം, തൃപ്പൂണിത്തുറ തുടങ്ങി ഒട്ടനവധി ക്ഷേത്രങ്ങളിൽ ചുമർ ചിത്രങ്ങൾ കൊണ്ട് സമ്പുഷ്ടമാണെന്ന് സജി പറഞ്ഞു.
കേരളീയ ചുമർ ചിത്ര ശൈലിയിൽ തന്നെ പഞ്ചവർണ്ണങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു ചിത്ര ശൈലി തന്നെയാണിത്. അഞ്ച് കളറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മളെ പ്രകൃതിദത്ത വർണ്ണങ്ങളല്ല, കാരണം സിമെന്റ് ഭിത്തി ആയതുകൊണ്ട് നമുക്ക് അക്രിലിക് കളർ ഉപയോഗിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് ഒരു വർഷക്കാലത്തോളമായി ഞങ്ങളിവിടെ ചിത്രങ്ങൾ തുടങ്ങിയിട്ട്. ഈ അക്രിലിക് കളർ ആയതുകൊണ്ട് ഒരു 30-40 വർഷത്തോളം നിലനിൽക്കും. പിന്നെ ഗണപതി ചിത്രത്തിൽ നിന്നാണ് തുടങ്ങിയിരിക്കുന്നത്. അതിനുശേഷം ദക്ഷിണാമൂർത്തി സങ്കല്പം, ആ ഒരു ഭാഗം തന്നെ ദക്ഷിണാമൂർത്തി സങ്കല്പത്തിലാണ് അടുത്ത ചിത്രങ്ങൾ ചെയ്തിരിക്കുന്നത്.
ശ്രീനീഷ് പള്ളുരുത്തി, പവി ചന്ദ്രൂർ, അഖിൽ തുമ്പൂർ എന്നിവരാണ് സജിയെ ഇവിടെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. MEDIA TIME, Chalakudy.